നീതിക്കു വേണ്ടിയുള്ള തങ്ങളുടെ പോരാട്ടം ശരിയായിരുന്നുവെന്ന് തെളിഞ്ഞതായി W C C. Hema committee report പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഡബ്ല്യു സി സിയുടെ ഔദ്യോഗിക പ്രതികരണം. അതേസമയം റിപ്പോർട്ട് പഠിച്ച ഒരാഴ്ചയ്ക്കകം വിശദമായി പ്രതികരിക്കുമെന്ന് താരസംഘടനയായ അമ്മ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു. നിരവധി പ്രതികരണങ്ങളാണ് റിപ്പോർട്ടിന്മേൽ വരുന്നത്.
സിനിമാ മേഖലയിൽ മാന്യമായ ഇടം ആഗ്രഹിക്കുന്ന എല്ലാ സ്ത്രീകളുടെയും നീതിക്ക് വേണ്ടി തങ്ങൾ നടത്തുന്ന പോരാട്ടം ശരിയാണ് എന്ന ഉറച്ച വിശ്വാസമുണ്ടായിരുന്നുവെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തന്നെ ചില ഭാഗങ്ങൾ ആമുഖമായി പറഞ്ഞുകൊണ്ട് വിമൻ ഇൻ സിനിമാ കളക്റ്റീവ് ഔദ്യോഗിക പേജിൽ കുറിച്ചത്. ശുപാർശകൾ പഠിച്ച സർക്കാർ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഡബ്ല്യു സി സി പ്രത്യാശ പ്രകടിപ്പിച്ചു. അതേസമയം റിപ്പോർട്ടിലെ വിവരങ്ങൾ പഠിച്ച ശേഷം വിശദമായി ഒരാഴ്ചയ്ക്കകം പ്രതികരിക്കുമെന്ന് താരസംഘടനയായ അമ്മ സെക്രട്ടറി സിദ്ദിഖ് വ്യക്തമാക്കി.
റിപ്പോർട്ടിൻ്റെ ഒരു വിശദാംശങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ, റിപ്പോർട്ട് എന്താണെന്ന് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. കാരണം ഇത് വളരെ സെൻസിറ്റീവായ ഒരു കാര്യമാണ്. നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നെങ്കിൽ ആ തെറ്റുകൾ തിരുത്താനുള്ള ശ്രമം തുറന്ന മനസ്സോടെ ഉണ്ടാവും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്നും സീരിയൽ മേഖലയിലും ചൂഷണം നേരിടുന്നുണ്ടെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു.
സീരിയൽ മേഖലയിലുള്ള സ്ത്രീകൾക്കും പരിരക്ഷ ഉറപ്പുവരുത്താൻ നിയമങ്ങൾ യഥായോഗ്യം നടപ്പിലാക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് എല്ലാ തൊഴിൽ മേഖലയിലും ഇടപെടൽ ഉണ്ടാവണം.
അതേസമയം റിപ്പോർട്ടിന്മേൽ നാലര വർഷം സർക്കാർ നടപടിയെടുക്കാതിരുന്നത് ആർക്കു വേണ്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ചു.
സർക്കാർ പുറത്തുവിട്ട ഭാഗം തന്നെ ഞെട്ടിക്കുന്നതാണ്. പുറത്തുവിടാത്ത ഭാഗം വേറെ നിൽക്കുകയാണ്. ആ റിപ്പോർട്ട് പുറത്തുവിടാതെ ഇരുന്നത് ആരെ രക്ഷിക്കാനാണ്, ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. സീനിയർ I P S, വനിതാ I P S ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം, അടിയന്തരമായിട്ട് അന്വേഷിക്കണം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് പറഞ്ഞിട്ടില്ലെന്നും റിപ്പോർട്ട് വായിച്ചതിന് ശേഷം മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും നടി രഞ്ജിനി വ്യക്തമാക്കി.
ഞാൻ welcome ചെയ്യുന്നു. നിങ്ങൾ നമ്മളുടെ ഗവൺമെന്റ്, because W C C കാണുന്നുകൊണ്ടല്ലേ government ഇങ്ങനെ ഒരു ഹിയറിംഗ് വേണമെന്ന്, കമ്മിറ്റി വേണമെന്ന് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. So that is a very good thing.
റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ഇരകൾക്കൊപ്പവും ആരോപണ വിധേയർക്കൊപ്പവും താൻ നിൽക്കുമെന്ന് നടൻ ഷൈൻ ടോം ചാക്കോ പറഞ്ഞു.
ഞാൻ എല്ലാവരുടെ ഒപ്പമാണ്. ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും. പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെയും നിൽക്കേണ്ടി വരും. കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ ആ വ്യക്തി എൻ്റെ സുഹൃത്തോ എൻ്റെ സഹപ്രവർത്തകനോ ആണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കണം?
അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മേലുള്ള ചർച്ചകൾ പ്രശ്നപരിഹാരത്തിന് ഉതകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രി പി രാജീവ് പറഞ്ഞു.
അല്ല, അത് ചില കാര്യങ്ങളെല്ലാം അവർ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി പുറത്തു വിടുന്നതിന് മുമ്പ് തന്നെ ചില നടപടികളിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ആധാരമാക്കിക്കൊണ്ട് അത് പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ. അത്തരം നിർദ്ദേശങ്ങൾ കൂടി കുറേ കൂടി വരുമായിരിക്കും. അതെല്ലാം സാംസ്കാരിക വകുപ്പ് തന്നെ പരിശോധിക്കും.
ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ സംസ്ഥാന സർക്കാർ എടുക്കുന്ന നടപടികളാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. Amrita news, Kochi.